ഇനി പാശ്ചാത്യ രാജ്യങ്ങളോട് പോളണ്ടിനെ കണ്ടുപിടിക്കാൻ പറയാം. അഭയാർത്ഥികളായും സമാധാന മതത്തിൻ്റെ വാക്താക്കളായും സാമ്രാജ്യം പടുത്തുയർത്താൻ ഇറങ്ങിയ ജിഹാദികൾക്ക് കനത്ത പ്രഹരമാണ് Poland പ്രസിഡന്റ് ആൻഡ്രസ് ഡുഡ കൊടുത്തത്. സംഭവം ഇതാണ്. പോളണ്ടിൻ്റെ ദേശീയ റാലിയിൽ കടന്നുകൂടിയ തീവ്ര മുസ്ലിങ്ങൾ ജൂതന്മാർ തുലയട്ടെ എന്ന മുദ്രാവാക്യവുമായി പ്രകടനം നടത്തുകയും പോളണ്ടിലുള്ള ജൂതാവകാശങ്ങൾ അടങ്ങിയ ചരിത്ര ഗ്രന്ഥം കത്തിക്കുകയും ചെയ്തു. റാലിക്കിടെയുണ്ടായ ജൂതവിരുദ്ധ പ്രവർത്തികളെ ഇസ്രായേൽ അപലപിച്ചു. തുടർന്ന് പോളിഷ് സർക്കാർ കടുത്ത നിലപാടുകളുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. പോളിഷ് പ്രസിഡന്റ് ഡ്യൂഡ ഈ സംഭവത്തെ തുടർന്ന് ട്വിറ്ററിൽ കുറിച്ചത്, റിപ്പബ്ലിക് ഓഫ് Poland അടിസ്ഥാനമാക്കിയുള്ള മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് കാലിസിൽ ഒരു കൂട്ടം തെമ്മാടികൾ നടത്തുന്ന ക്രൂരത എന്നാണ്. പോളിഷ് രാജ്യങ്ങളിലെ ജൂതന്മാർക്ക് സംരക്ഷണവും അവകാശങ്ങളും വാഗ്ദാനം ചെയ്ത ഒരു മധ്യകാല രേഖയുടെ പകർപ്പാണ് റാലിയിൽ പങ്കെടുത്ത തീവ്ര മുസ്ലിങ്ങൾ കത്തിച്ചത്. സയന്റിസ്റ്റുകളെയും ഇസ്രായേലിനെയും പോളണ്ടിൻ്റെ ശത്രുക്കളായാണ് കാണേണ്ടതെന്നും അവരെ പുറത്താക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അവരുടെ വാദം. കാലിസിൽ രാജ്യത്തിന് ലജ്ജാകരവും അപകീർത്തിപരവുമായി പ്രവർത്തിച്ചവർ നിയമപരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുമെന്ന് പോളണ്ടിൻ്റെ ആഭ്യന്തരമന്ത്രിയായ മാരിയൂസ് കാമിൻസ്കി മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പോളണ്ടിൻ്റെ ദേശീയ അവധി വിദ്വേഷം, യഹൂദ വിരുദ്ധത, മതപരമായ അസഹിഷ്ണുത എന്നിവ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചതിനെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലൂക്കാസ് ജസീനയും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. മതവിദ്വേഷത്തിൻ്റെ വിഷം തുപ്പിയവർക്കെതിരെ, അതിൽ പങ്കെടുത്തവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുമെന്ന് ജൂതന്മാർ പ്രതീക്ഷിക്കുന്നുവെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി എയർ ലാപ്പിഡ് പറഞ്ഞു. പോളണ്ടിലെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ സമീപ വർഷങ്ങളിലെല്ലാം തീവ്ര മുസ്ലിങ്ങളുടെ ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ്. തീവ്ര മുസ്ലിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മൂലം പല പാശ്ചാത്യ രാജ്യങ്ങളും ഇവരെ സ്വീകരിക്കാൻ വിമുഖത കാണിക്കുകയാണ്.